നാട്ടിൽ മാത്രമല്ല, UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലും വളരെ സജീവമായിട്ട് ഒരു സംഘം പുതിയ കള്ളന്മാർ ഡിജിറ്റൽ മാർഗത്തിലൂടെ തട്ടിപ്പ് നടത്താനുള്ള പുതിയ രൂപത്തിൽ അവതരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. എല്ലാവരും അമിതമായി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഉദാഹരണത്തിന് ഇന്നിപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ മാനേജ്മെൻറ്റ് അയക്കുന്നു എന്ന രൂപത്തിലാണ്. ആളിൻ്റെ പേരും ഡെസിഗ്നേഷനും ഒക്കെ വെച്ചിട്ട് ഇദ്ദേഹം എത്രയും വേഗം ഇതിനകത്ത് റിപ്ലൈ തരണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷൻ കൊടുത്തിരിക്കുകയാണ്. നോക്കുമ്പോൾ ഇമെയിൽ വരുന്നത് ഒരു ആളിൻ്റെ പേരിൽ, ബോസിൻ്റെ പേരിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ പേരിലാണ്. അകത്തേക്കിറങ്ങി ചെല്ലുമ്പോഴാണ് അറിയുക പേഴ്സണൽ മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് വേറെ എന്തെങ്കിലും ജിമെയിൽ ID create ചെയ്തിട്ടാണ് ഈ കള്ളന്മാർ ഇത് ചെയ്യുക. ഇതിനൊക്കെ എന്തെങ്കിലുമായിട്ട് ശരി ഇന്ന് തന്നെ കാണാം, വൈകുന്നേരം വരാം, എന്തെങ്കിലും ഒരു റിപ്ലൈ നമ്മൾ കൊടുത്താൽ അതിലൂടെ നമ്മൾ ഏത് സിസ്റ്റത്തിൽ നിന്നാണോ മറുപടി കൊടുക്കുന്നത്, അത് കമ്പ്യൂട്ടർ ആവട്ടെ, ലാപ്ടോപ്പ് ആകട്ടെ, അതല്ല മൊബൈൽ ഫോൺ ആവട്ടെ, അതിനകത്തുള്ള ഡേറ്റ ചോർത്തിക്കൊണ്ടു പോകാവുന്ന ലിങ്കുകൾ പതിയിരിക്കുന്ന ഇടങ്ങളാണെന്നും നമ്മൾ തിരിച്ചറിയണം. ഇതിപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. അതുപോലെ വാട്സപ്പിലൂടെ മെസ്സേജ് വരും, നിങ്ങളുടെ 3 മിനിറ്റ് കൊണ്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ 30 ദിർഹം കിട്ടും, അതുപോലെ സ്ഥിരമാക്കിയാൽ നിങ്ങൾക്ക് $15,000 വരെ മാസം സ്വന്തമാക്കാം, വീട്ടിലിരുന്നു കൊണ്ട് ഓഫ് സമയത്ത് തന്നെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുള്ള പ്രലോഭനങ്ങൾ ധാരാളമാണ്. ഇതിൻ്റെയൊക്കെ ഒരു കണക്ക് പറയുന്നത് 1000 പേർക്ക് ഇങ്ങനെയുള്ള മെസ്സേജ് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരു 20 പേരെങ്കിലും ഇതിൽ വീണു പോകുമെന്നാണ്. ബാക്കി 980 പേരും രക്ഷപ്പെട്ടു പോയാലും അല്ലെങ്കിൽ ഇത് കള്ളമാണെന്ന് തിരിച്ചറിഞ്ഞാലും ഈ 20 പേർ വീണു പോകുമല്ലോ. അതാണ് അവരുടെ ലക്ഷ്യം. അതിലൂടെ കാശ് തട്ടിയെടുക്കാൻ, ബാങ്ക് അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ വേണ്ടി. ഇനി ചിലർ പറയും തമാശയായിട്ട് ബാങ്കിൽ ഞങ്ങൾക്ക് കാശൊന്നുമില്ല, അതിനപ്പുറമുള്ള ഡേറ്റ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് പോകാനുള്ള കുറുക്ക് വഴികളായി സാങ്കേതിക വിദ്യയുടെ സൗഭാഗ്യങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന നെറ്റ്വർക്കുകൾ വളരെ സജീവമാണ് എന്ന കാര്യം അറിഞ്ഞിരിക്കുക. നമ്മുടെ വയനാട്ടിൽ നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വിധമുള്ളൊരു വലിയ ദുരിതം നേരിട്ട് കണ്ട് അതിൻ്റെ വിഷമത്തിൽ നമ്മൾ കഴിയുമ്പോൾ ഏതൊരു പ്രകൃതി ദുരന്തത്തിൻ്റെയും ആഘാതം നമുക്ക് മനസ്സിലാകും. ഇന്നിപ്പോൾ അങ്ങ് യൂറോപ്പിൽ ഗ്രീസിൽ തലസ്ഥാനമായ ഏഥൻസിൽ അവിടെ കാട്ടുതീ എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പറ്റുന്നതിനും അപ്പുറമുള്ള രൂപത്തിൽ 30 കിലോമീറ്റർ നീളത്തിലാണ് കാട്ടുതീ വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രയും വലിയ ഏരിയയിൽ. അതുപോലെ അതിൻ്റെ തീജ്വാലകൾ ഉയരുന്നത് ഏറ്റവും കുറഞ്ഞ കണക്ക് പറയുന്നത് 25 മീറ്റർ ഉയരത്തിൽ തീജ്വാലകൾ. ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. എത്രയോ ആളുകൾ താമസിക്കുന്ന കമ്മ്യൂണിറ്റികൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാരത്തോൺ എന്ന് പറയുന്ന ഒരു ചരിത്ര നഗരി എന്നൊക്കെ പറയാവുന്ന സ്ഥലത്ത് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ അവിടുത്തെ മേയർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ തുടക്കം. എന്താണെന്നറിയില്ല. പക്ഷേ ഇപ്പോൾ അവിടെ ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത അത്രയും വലിയ ചൂടും ഈ അഗ്നിയും കാട്ടുതീയും കൊണ്ട് ബുദ്ധിമുട്ടുന്ന അന്തരീക്ഷമാണ് ഈ അന്താരാഷ്ട്ര രംഗത്തെ ഏറ്റവും വലിയ വാർത്തയായി ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ ഓഗസ്റ്റ് 12 രാത്രിയായിട്ടും തീ അണയ്ക്കുന്നതിൻ്റെ ഒരറ്റം പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ പരിസ്ഥിതിയുടെ മാറ്റങ്ങളാണ്, കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളാണ്, എല്ലായിടത്തും എപ്പോഴും വരാൻ സാധ്യതയുള്ളതാണ്. ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ടൂറിസത്തിന് പേര് കേട്ട ഗ്രീസ് പോലുള്ള രാജ്യങ്ങൾ, അവിടെയൊക്കെ നിയന്ത്രണ വിധേയം എന്ന് പറയാവുന്ന സാഹചര്യമൊക്കെ മറികടന്നുകൊണ്ടാണ് ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ ജൂണും ജൂലൈയും തീരെ സഹിക്കാൻ പറ്റാത്ത മാസങ്ങളായി മാറി എന്നാളുകൾ പറയുന്നു. ഈ കാട്ടുതീ വന്നില്ലെങ്കിലും അവിടുത്തെ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ നിൽക്കുന്നു. ഏതായാലും മറ്റു മൃഗങ്ങളെയും പൂച്ചക്കുട്ടി, പട്ടിക്കുട്ടി ഇങ്ങനെയുള്ളതിനെയൊക്കെ എടുത്തുകൊണ്ട് ആൾക്കാർ ഓടുന്ന ചിത്രങ്ങൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തീ അണയ്ക്കാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ അത്രയും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ടിലും കാണുന്നത്. നമ്മൾ ഈ ഇന്ധനങ്ങളെക്കുറിച്ച് പറയും, പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് പറയും, ഒരുപാട് കാര്യങ്ങൾ ലോകം ആലോചിക്കുന്നു പറയും. പക്ഷേ നമ്മുടെ വരുതിയിലല്ല ഈ കാര്യങ്ങളെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഈ വിഷയങ്ങളാണ്. നമ്മളൊക്കെ എത്രയോ നിസ്സാരന്മാരാണ് എന്നൊക്കെ സ്വയം തോന്നിക്കാൻ പറ്റിയ സംഭവങ്ങളായി മാറുകയാണ്. നമ്മുടെ എല്ലാവരുടെയും കണ്ണ് തുറക്കേണ്ട സമയമാണെന്ന് സന്ദർഭവശാൽ ഗ്രീസിനെ മുൻനിർത്തി ഓർമ്മിപ്പിക്കട്ടെ. UAE സ്വദേശിവൽക്കരണത്തിൻ്റെ റേഷ്യോ മുന്നോട്ട് പോകവേ പല കമ്പനികളും ഓവർ സ്മാർട്ടായിട്ട് ചില ആളുകളെ ജോലിക്ക് വെക്കുന്നു സ്വദേശികളിൽ നിന്ന് എന്ന് കാണിച്ചുകൊണ്ട് ജോലിക്ക് വെക്കാതെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാശ് കൊടുത്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇന്നും മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞത് 1 ലക്ഷം, പിന്നെ 1 മില്യൺ ദിർഹം കമ്പനി നടത്തണോ പിഴ കൊടുക്കേണ്ടി വരും. ഗവൺമെൻറ്റിനെ കബളിപ്പിക്കാൻ ശ്രമിക്കണ്ട, ടെക്നോളജി ദുരുപയോഗം ചെയ്യാൻ നോക്കണ്ട, ആളുകളുടെ കണക്ക് മാറ്റിക്കാണിക്കാൻ നോക്കണ്ട. 1 മില്യൺ ഫൈൻ എടുത്ത് വെക്കണം. പിന്നെ കമ്പനി മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ കോടതി കയറി ഇറങ്ങണം. ഇതൊക്കെ മനസ്സിൽ വെക്കുക. ഒരുപാട് മലയാളി കമ്പനികൾ ഇങ്ങനെ 20 പേരാകുമ്പോൾ എന്ത് ചെയ്യണം, വേറെ കമ്പനി തുടങ്ങിയാലോ, ഇവിടെ തന്നെ ഒരാളുടെ പേര് വെച്ചാലോ, തൽക്കാലം സ്വദേശിയുടെ ഒരു പേര് കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്, ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെയാണ് വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്ന രീതി രണ്ട് കൂട്ടർക്കും, ചെയ്യിപ്പിക്കുന്നവർക്കും ചെയ്യുന്നവർക്കും വലിയ ബുദ്ധിമുട്ടായി മാറും. ഇത് വളരെ കർശനമായ പരിശോധനകൾക്ക് വിധേയമാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ എങ്ങനെയെങ്കിലും ഒരു കമ്പനി ക്ലോസ് ചെയ്തിട്ട് പോകാം, ആൾക്കാരുടെ ബാധ്യതകൾ കടബാധ്യതകൾ കൊടുക്കാതെ പോകാം, ഇതൊന്നും നടക്കില്ല എന്ന് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കമ്പനി നടത്തുന്നവരും ജോലി ചെയ്യുന്നവരും അറിഞ്ഞിരിക്കേണ്ട, ഓർത്തിരിക്കേണ്ട കാര്യങ്ങളാണ്. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 12-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.